PATHANAMTHITTA പ്രമാടം പഞ്ചായത്തിലെ വള്ളിക്കോട് കോട്ടയം മേഖലയിൽ ശുദ്ധജല ക്ഷാമം രൂക്ഷമാവുകയാണ്. കല്ലട ജലസേചന പദ്ധതിയുടെ കനാൽ തുറന്നുവിട്ടാൽ പ്രദേശത്തെ ജലക്ഷാമത്തിന് പരിഹാരമാകും. പക്ഷേ ഇത്തവണ കനാൽ വൃത്തിയാക്കുകയോ തുറന്നുവിടുകയോ ചെയ്തിട്ടില്ല.
വെള്ളം വിലയ്ക്ക് വാങ്ങി ഓസിട്ട് കിണറിൽ ശേഖരിക്കുന്ന ദൃശ്യമാണിത്. 500 രൂപയാണ് വില. 3 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ വെള്ളം വാങ്ങും. കടുത്ത ശുദ്ധജലക്ഷാമമാണ് പ്രദേശവാസികൾ നേരിടുന്നത്. ഇതിന് പരിഹാരമായിരുന്നു പ്രദേശത്തു കൂടിയുള്ള കനാലിലൂടെ വെള്ളം ഒഴുകുന്നത്. കല്ലട ജലസേചന പദ്ധതിയുടേതാണ് ഈ കനാലുകൾ. ഇതിനായി വേനലെത്തും മുമ്പേ കനാല് വൃത്തിയാക്കണം. വെള്ളം ശരിയായി ഒഴുകാൻ കനാൽ സജ്ജമാക്കണം. കനാലിന്റെ വിവിധ ഭാഗങ്ങളിലെ മണ്ണ് നീക്കം ചെയ്യണം. പക്ഷേ ഈ വർഷം ഇതൊന്നും ഉണ്ടായില്ല. കാടുകയറി മൂടപ്പെട്ടിരിക്കുകയാണ് കനാൽ. വെള്ളം ഒഴുകുന്ന പല ഭാഗങ്ങളിലും മണ്ണടിഞ്ഞിരിക്കുന്നു. കനാലിലൂടെ വെള്ളം തുറന്നുവിട്ടാൽ അതിൽ നിന്നുള്ള ഉറവ കൊണ്ട് സമീപത്തെ കിണറുകൾ നിറയും. ദൈനംദിന ആവശ്യങ്ങൾക്കും കൃഷിക്കും കനാലിൽ നിന്നുള്ള വെള്ളം ഉപയോഗിക്കാം. കല്ലട ജലസേചന പദ്ധതി അധികൃതരോ പ്രമാടം പഞ്ചായത്ത് അധികൃതരോ കനാൽ വൃത്തിയാക്കാൻ തയ്യാറായിട്ടില്ല.
ഈ ഗ്രാമപഞ്ചായത്തിൽ വാട്ടർ അതോറിറ്റിയോ കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റോ അതിൻ്റെ ശരിയായ രീതിയിലുള്ള പ്രവർത്തനം ഇവിടെ നടത്തുന്നില്ല. മാസങ്ങളോളം വാട്ടർ അതോറിറ്റിയുടെ വെള്ളം ലഭിക്കാതെ പൊതുജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെ വെള്ളം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങൾ കൃഷി ചെയ്യുകയും മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാ വർഷങ്ങളിലും ഈ കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റ് മാർച്ച് മാസത്തോടു കൂടി ഈ കനാലിലൂടെ വെള്ളം വിടുന്നതാണ്. ഈ വർഷം ഈ ഏപ്രിൽ മാസം ഏതാണ്ട് 6-ാം തീയതി 7-ാം തീയതി ആയിട്ടും ഒരു തുള്ളി വെള്ളം വി കോട്ടയം ചെയിനേജ് ഭാഗത്ത് വന്നിട്ടില്ല.
ജില്ലയിലെ പ്രധാന കാർഷിക മേഖലയായ പ്രദേശത്തെ ജനങ്ങൾ കടുത്ത വേനലിൽ വലയുകയാണ്.
ഈ കനാലിലെ വെള്ളം വന്നിരുന്നെങ്കിൽ വി കോട്ടയം പ്രദേശങ്ങളിലെ കൃഷിക്ക് നാശം ഉണ്ടാവത്തില്ലായിരുന്നു. ഏറ്റവും കൂടുതലും ഇവിടെ വിഷമം അനുഭവിക്കുന്നത് വാഴ കർഷകരാണ്. ദിവസവും വാഴയ്ക്ക് വെള്ളം ഒഴിക്കാൻ പോലും നമുക്ക് കിണറ്റിൽ നിന്ന് പോലും നമുക്ക് സ്വന്തം ആവശ്യങ്ങൾക്ക് പോലും വെള്ളം കിട്ടുന്നില്ല. അത് കാരണം ഒരുപാട് കൃഷി നശിച്ചു പോയിട്ടുണ്ട്. ഈ കനാലിലെ വെള്ളം വന്നു കഴിഞ്ഞാൽ വി കോട്ടയം പ്രദേശങ്ങളിൽ താഴ്ന്ന എല്ലാ പ്രദേശങ്ങളിലെ കിണറ്റുകളിലും വെള്ളമാവുന്നതാണ്. കഴിഞ്ഞ വർഷം വരെ കറക്റ്റ് സമയത്ത് ഉണക്ക സമയമാകുമ്പോഴത്തേക്ക് കനാൽ വൃത്തിയാക്കി വെള്ളം വരികയും എല്ലാവരുടെയും കിണറ്റിലും വെള്ളം എത്തിയിരുന്നതാണ്. പക്ഷേ ഈ വർഷം ഏകദേശം ജനുവരി മാസം തൊട്ട് വെള്ളം ഇന്ന് വരും നാളെ വരും എന്ന് പറയുന്നതല്ലാതെ ഈ ഭാഗങ്ങളിൽ വെള്ളം വന്നിട്ടില്ല.
കനാൽ വൃത്തിയാക്കി പ്രദേശത്ത് ജലലഭ്യത ഉറപ്പാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. janam, PATHANAMTHITTA.